സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ഈ ഉമ്മത്തിന് വേണ്ടി, ഉമ്മത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ഈ ഉമ്മത്തിന് വേണ്ടി കരയുന്നൊരു വ്യക്തിത്വമുണ്ടോ? നിങ്ങൾക്ക് കേൾക്കണോ? മഹ്ശറ എന്നൊരു ലോകമുണ്ടല്ലോ, എല്ലാവരെയും ഉയർത്തെഴുന്നേൽപ്പിക്കുന്നൊരു ദിവസം. വനുഫിഖ ഫീഹി നഫ്ഖത്തുൻ ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻളുറൂൻ. ഇസ്രാഫീൽ അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്തുള്ള ആ പരിശുദ്ധമാക്കപ്പെട്ട സഹ്റ, ആ പാറപ്പുറത്തിരുന്ന് രണ്ടാമത് സൂറെന്ന കാഹളത്തിൽ കൂടി അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ, യാ അയ്യത്തുഹൽ ഇളാമുൽ ബാലിയ വൽ ഔസ്വാലുൽ മുതഖത്തിയ വൽ ലുഹൂമുൽ മുതമസ്സിഖ ഇജ്മഊ ലിഫസ്ലിൽ ഖളാ. ഇതാ നുരുമ്പിപ്പോയ എല്ലുകളെ, ജീർണിച്ച ശരീരങ്ങളെ, വിട്ടുപിരിഞ്ഞ അവയവങ്ങളെ, ചിന്നിച്ചെതിറിയ രോമങ്ങളെ, അള്ളാഹുവിന്റെ ദർബാറിലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂടുക എന്ന് ഇസ്രാഫീൽ എന്ന മലക്ക് ആ പാറപ്പുറത്തുനിന്ന് വിളിച്ചു പറയുമ്പോൾ, ഫഇദാഹും ഖിയാമുൻ യൻളുറൂൻ, എല്ലാവരും അവനവന്റെ കബറ് പൊട്ടിയിട്ട് അതാ മണ്ണ് നീക്കിയിട്ട് പുറത്തേക്ക് വരുന്നു. ഖിയാമുൻ യൻളുറൂൻ, ആളുകൾ എഴുന്നേറ്റ് നോക്കുകയാണ്. എവിടെയെല്ലാം ഡെഡ് ബോഡിയുണ്ട്, മനുഷ്യന്റെ ശരീരം എവിടെയെല്ലാം മറവ് ചെയ്തിട്ടുണ്ട്, മനുഷ്യനെ കത്തിക്കരിച്ച് ചാരമായി എവിടെ കൊണ്ടുപോയി വിതറിയിട്ടുണ്ട്, അവിടുന്നെല്ലാം മനുഷ്യൻ എഴുന്നേറ്റ് വരുന്നു. എഴുന്നേറ്റതാ നിങ്ങൾക്കറിയില്ലേ, കൂൻ പൊടിയുന്നത് പോലെ നല്ല പഴക്ക കൈപ്പാവക്കയുടെ കുരു അല്ലെങ്കിൽ അതുപോലത്തെ വിത്തുകൾ കുഴിച്ചിട്ടാൽ ഏത് പ്രകാരമാണോ മണ്ണിൽ നിന്ന് മുളച്ചു വരുന്നത്, ആ മണ്ണിൽ നിന്ന് മുളച്ചു വരുന്നത് പോലെ മനുഷ്യർ കഥാ കബറിന്ന് മുളച്ചു വരുമ്പോൾ ഉടുതുണിയില്ലാതെ മറുതുണിയില്ലാതെ എല്ലാവരും കബറിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഓരോ മനുഷ്യനും ആ കബറിന്റെ അടുത്ത് തന്നെ ഇരിക്കുന്നു. അൽഫാം ആയിരം കൊല്ലം ഒരേ ഇരുത്തം ഇരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല, എല്ലാം ബോധ്യപ്പെട്ടു പോയി. ഇതെല്ലാം സംഭവിക്കുമെന്നോർത്തിരുന്നില്ല. രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടതോടുകൂടി എല്ലാം ഉറപ്പായി കഴിഞ്ഞു. ഇനി ഹിസാബുണ്ടാകുമെന്ന് ഉറപ്പാണ്, ഇനി വിചാരണയുണ്ടാകുമെന്ന് ഉറപ്പാണ്, ഇനി തക്കതായ ശിക്ഷയുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇന്ന ഇലൈനാ ഇയാബഹും സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും. എല്ലാവരും നമ്മിലേക്ക് മടങ്ങി വരും. എല്ലാവരോടും കൃത്യമായി കണക്ക് ചോദിക്കും. ബോധ്യം വന്നുപോയി. ഇനി നന്മതിന്മകൾ തൂക്കപ്പെടുമെന്നുറപ്പാണ്. ഇനി നരകം കാണുമെന്നുറപ്പാണ്. ഇനി മീസാൻ ഉണ്ടാകുമെന്നുറപ്പാണ്. സിറാത്ത് പാലം കാണുമെന്നുറപ്പാണ്. അതുവരേക്കും നിഷേധിച്ച സർവ കാര്യങ്ങളും ബോധ്യം വന്നുപോയി. അതുകൊണ്ട് ഇങ്ങ് കബറിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ ആയിരം കൊല്ലം ഒരേ ഇരുത്തം ഇരിക്കുമ്പോൾ, ആയിരം കൊല്ലം കഴിയുമ്പോൾ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് അതിഭയങ്കരമായൊരു തീ വരുന്നു. ആ തീ കാറ്റ് വരുമ്പോൾ ആളുകളൊക്കെ സടകുടഞ്ഞെഴുന്നേൽക്കുന്നു. എല്ലാവരെയും മഹ്ശറിലേക്ക് തെളിക്കുന്നു. ഫഇദാഹും ബിസ്സാഹിറ. അങ്ങ് ബൈത്തുൽ മുഖദ്ദസിന്റെ അപ്പുറം സാഹിറ എന്ന ഭൂമിയിലേക്ക് മനുഷ്യന്മാരെ തെളിച്ചു കൊണ്ടുപോകുന്നു. അല്ലാഹു വിശുദ്ധ ഖുർആൻ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർകദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. പ്രവാചകന്മാർ സത്യം പറഞ്ഞു, എല്ലാം സംഭവിക്കുമെന്നുറപ്പായി. ആ ഞെട്ടോട്ടമോടുമ്പോൾ ബൈത്തുൽ മുഖദ്ദസിന്റെ സമീപത്ത് അള്ളാഹുവിന്റെ റസൂൽ കാത്തു നിൽക്കുന്നു. തന്റെ സമീപത്ത് മുക്കറബായ മലക്ക് ജിബ്രീലുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നു, എന്റെ ഉമ്മത്തെവിടെ? ഓരോ പ്രവാചകന്മാരും അവരെ സമുദായങ്ങളെയുമായി വരുമ്പോൾ എന്റെ സമുദായം എവിടെ? അള്ളാഹുവിന്റെ റസൂലിനോട് ജിബ്രീൽ പറയും, നബിയേ, അങ്ങയുടെ ഉമ്മത്ത് അവസാനം വരുന്നവരാ, ജിജ്ഞാസയോടുകൂടി കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാത്തിരിക്കുമ്പോൾ പെട്ടെന്നതാ ചക്രവാളം മുഴുവനും മുട്ടുന്ന രൂപത്തിൽ വലിയ ഒരു ജനാവലി വരുന്നു. ആ വലിയ ജനക്കൂട്ടം വരുമ്പോൾ അത് എന്റെ സമുദായമാണോ എന്ന് ഞാൻ ചിന്തിക്കുന്നു. മഹാനായ കലീമുല്ലാഹി
മൂസ നബി അലൈഹിസ്സലാം
തങ്ങളും തന്റെ ഉമ്മത്തുമാണ് വീണ്ടും കാത്തിരിക്കുന്നു. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം സമാധാനിപ്പിക്കുന്നു. അങ്ങനെ കുറെ സമയത്തിന് ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം പൊട്ടിക്കരയുന്നത് കാണുമ്പോൾ നമ്മുടെ ഹബീബ് മുത്തുനബി ചോദിക്കും, നിങ്ങൾ കരയുന്നതെന്തിനാ? കരയുന്നതെന്തിനാ? ഒന്നുമല്ല നബിയേ, അങ്ങയുടെ ഉമ്മത്തിനെ കൊണ്ടുവരുന്നു. എന്റെ ഉമ്മത്തിനെ മഹ്ശറിലേക്ക് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ കരയുന്നത് എന്തിനാ?
ആഖിർ സമാനിലെ മക്കളെ നിങ്ങൾ ഓർക്കണം, മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ ഉമ്മത്തിനെ കാണുമ്പോൾ തങ്ങൾക്ക് സഹിക്കാൻ കഴിയൂല. എല്ലാവരും വരുന്നത് മനുഷ്യന്റെ രൂപത്തിലല്ല. അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ഖബറിന്ന് എഴുന്നേൽക്കുമ്പോൾ നാൽപ്പത് രൂപങ്ങളിലാണ്. അല്ലാ, മുഖം നിലത്ത് കുത്തിയിട്ട് ആ മുഖത്തിന്മേൽ നടക്കുന്നവരുണ്ട്. അല്ലാ, പന്നികളെ പോലെ കോലം മറിക്കപ്പെട്ടവരുണ്ട്, കുരങ്ങുകളെ പോലെ കോലം മറിക്കപ്പെട്ടവരുണ്ട്, പല പല കോലത്തിലുള്ളവരുണ്ട്. വയറ് വീർത്ത് പൊട്ടിയിട്ട് കുടല് മുഴുവനും പുറത്ത് ചാടി എഴുന്നേൽക്കാൻ പറ്റാതെ മലാക്ക് അലായിക്കത്ത് പുറംകാലുകൊണ്ട് തട്ടി തട്ടിയിട്ട് മഹ്ശറിൽ കൊണ്ടുവരുന്നവരുണ്ട്. ഈ രംഗം കാണാൻ തങ്ങൾക്ക് കഴിയൂല, തങ്ങളത് സഹിക്കൂല. അതോർത്തുകൊണ്ട് കരഞ്ഞതാ. ഈ ഉമ്മത്തിൽപ്പെട്ട താന്തോന്നികളും തെറ്റുറ്റവാളികളും തമ്മാടികളും തിന്മ ചെയ്തവരും ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ റസൂലിനെ ഓർക്കാത്ത, തങ്ങൾക്ക് വേണ്ടി സ്വലാത്തു ചെല്ലാത്ത, തങ്ങൾ പറഞ്ഞ നിസ്കാരം നിർവഹിക്കാത്ത, ഓരോ നിസ്കാരത്തിലും തങ്ങൾക്ക് സ്വലാത്തുണ്ട്. നിസ്കരിക്കാത്തവൻ തങ്ങൾക്ക് സ്വലാത്തു ചെല്ലുമോ? നിസ്കരിക്കാത്തവൻ തങ്ങൾക്ക് നൽകേണ്ട സ്വലാത്ത് നൽകുമോ? ഇങ്ങനത്തെ ആളുകളൊക്കെയുമാണ് ഈ രൂപത്തിൽ വരുന്നത്. എത്ര തെറ്റുകൾ ചെയ്തവരാ അവരൊക്കെ. ഇങ്ങനെ വരുമ്പോൾ ഹബീബായ തങ്ങളുടെ കണ്ണുകൾ നിറയുമ്പോൾ, മഹ്ശറിൽ കൊണ്ട് നിർത്തുമ്പോൾ, ഖദ്ദിം ഉമ്മത്തക ലിൽ ഹിസാബ്, അങ്ങയുടെ ഉമ്മത്തിനെ വിചാരണയ്ക്ക് വേണ്ടി മുന്നോട്ട് മുന്നോട്ട് നയിക്കൂന്ന് പറയുമ്പോൾ, ഞാൻ മഹ്ശർ ചുരുക്കി പറയുന്നു, ഞാൻ ഒറ്റ വാക്കേ ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. ആ സമയത്ത് നമ്മുടെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യാ റബ്ബ്, എന്റെ ഉമ്മത്തിന് ഹിസാബ് എടുക്കണ്ട, വിചാരണ ചെയ്യണ്ട, അവർക്ക് വിചാരണ വേണ്ട. ഈ വിചാരണയിൽ നിന്ന് ഒഴിവായി കിട്ടാൻ മുത്തുനബി റബ്ബിനോട് കരയുകയാ. എമ്പാടും അനുഭവിച്ചു അല്ലാ, അവര് ചെയ്ത തെറ്റുകൾക്ക് കുറ്റങ്ങൾക്ക് വേണ്ടുവോളം ഖബറിൽ വെച്ച് അനുഭവിച്ചിട്ടുണ്ട്, മഹ്ശറയിലേക്ക് വരുന്ന വരവിൽ അനുഭവിച്ചിട്ടുണ്ട്. ഇനി വിചാരണ വേണ്ട, ഹിസാബ് വേണ്ട.
നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊട്ടിക്കരയുന്നു. അള്ളാഹ് പറയുന്നു, ഖദ്ദിമുമ്മതക ലിൽ ഹിസാബ്, മുന്നോട്ടടിപ്പിക്കൂ നബിയേ. അവസാനം ബഹുമാനപ്പെട്ട മുഹമ്മദുർ റസൂലുള്ളാഹി ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സമീപിച്ചുകൊണ്ട് പറയുന്നു, ഉപ്പാ, ഇവരൊക്കെയും നിങ്ങളെ മക്കളാ, ഞാനിവരെ പ്രവാചകരാ, ഇവര് ചെയ്ത തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും നമുക്കങ്ങ് ഏറ്റെടുക്കാം ഉപ്പാ. നഹ്നു നഖ്സിമു, നമുക്കൊന്ന് ഒരുവെച്ചെടുത്തൂടെ, റബ്ബിനോടൊന്ന് ഏറ്റെടുത്തൂടെ? ആദം നബി അലൈഹിസ്സലാം പറയുന്നു, പറ്റില്ല മോനെ, എന്റെ കാര്യം ബേജാറില്ല. ഫഅസാ ആദമു റബ്ബഹു ഫഗവാ. ഇത് ഖുർആനിലില്ലേ, എന്റെ കാര്യം തന്നെ ബേജാറില്ല, അതുകൊണ്ട് ഞാൻ എടുക്കൂല, എനിക്ക് പറ്റൂല. നമ്മുടെ ഹബീബായ തങ്ങൾ രണ്ട് കൈയും തലയ്ക്ക് വെച്ചിട്ട് വാ ഉമ്മത്താ, ഉമ്മത്തിന് വേണ്ടി കരയുകയാ. അർശിന്റെ ചായ്പിങ്കൽ കൊണ്ടുപോയി നിർത്തപ്പെട്ടിട്ടുള്ള നാല് തരുണികളാ ബഹുമാനപ്പെട്ട ആസിയ ബീവി, മറിയം ബീവി, ഖദീജ ബീവി, ഫാത്തിമ ബീവി. അവർ സുറാദിഖാത്തുൽ അർശിലാ, അർശിന്റെ ചായ്പുകളിലാ. അവര് പറയുന്നു, ഈ മുഹമ്മദുർ റസൂലുള്ളാഹ് മറിയം ബീവിയെ മുമ്പ് കണ്ടിട്ടില്ല, ആ സംസാരം മുമ്പ് കേട്ടിട്ടില്ല, ആസിയ ബീവിയെ മുമ്പ് കണ്ടിട്ടില്ല, ആ ശബ്ദം മുമ്പ് കേട്ടിട്ടില്ല. ആദ്യമായിട്ട് ആസിയ ബീവി മറിയം ബീവിയും മുത്തുനബിനെ വിളിക്കുകയാ, നിങ്ങളെ ഉമ്മത്തല്ലേ നിങ്ങളെ വിളിച്ച് കരയുന്നത്, യാ റസൂലല്ലാഹ്, അല്ലാ അല്ലാ. ആഖിർ സമാനിലെ മക്കളെ, എന്റെ പ്രഭാഷണം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോ നിങ്ങളെ മാർക്ക് വേണ്ട, അഭിപ്രായം വേണ്ട, സർട്ടിഫിക്കറ്റും വേണ്ട. ഞാനൊന്ന് പറയട്ടെ, കർബലയുടെ ചിരാഗ തീരത്ത്, യൂഫ്രട്ടീസിന്റെ തീരത്ത്, ഗർഭം ബലാവും നിറഞ്ഞ ഭൂമിയിൽ അവിടുത്തെ പിഞ്ചോമന മകൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ നിഷ്കരുണമായിട്ട് കൊല ചെയ്യപ്പെടുമെന്നും ആ കൊല ചെയ്യപ്പെടുന്നതിന്റെ മണൽ ചെഞ്ചായ ചോര കൊണ്ട് ചെഞ്ചായമണിയുന്ന മണൽത്തരികൾ ജിബ്രീൽ കൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് മുത്തുനബി പൊട്ടിക്കരഞ്ഞപ്പോ ഹബീബിനറിയാ, ഇന്നലി കുല്ലി നബിയിൻ മുസ്തജാബത്തുൻ മുസ്തജാബ, എല്ലാ പ്രവാചകന്മാർക്കും ഷടള്ളി ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഹബീബായ തങ്ങൾക്കും ആ പ്രാർത്ഥനയുണ്ട്. തന്റെ പൊന്നുപോലെ രക്ഷപ്പെടുത്താൻ ആ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയില്ല.
കുടുംബത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയില്ല. ശത്രുക്കളെ വഞ്ചനയിൽ പെട്ടുകൊണ്ട് വിഷം കൊടുത്ത് തന്റെ പൊന്നുമോൻ ഹസൻ തങ്ങളെ കൊല ചെയ്തപ്പോൾ രക്ഷപ്പെടുത്താൻ ദാഹജലം പോലും യൂഫ്രട്ടീസിൽ നിന്ന് യൂഫ്രട്ടീസിൽ നിന്നും ടൈഗ്രീസിൽ നിന്നും പട്ടികളും പന്നികളും മറ്റു മൃഗങ്ങളും വെള്ളം കുടിച്ച് ദാഹം തീർത്ത് തിരിച്ചു പോകുമ്പോ റസൂലുള്ളാഹിന്റെ പുന്നാര മകന് വെള്ളം നിഷേധിക്കപ്പെട്ടപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി കഴുത്ത് നീട്ടിയപ്പോൾ നീട്ടിയ കഴുത്തതാർത്ത് കൊല ചെയ്യപ്പെട്ടപ്പോൾ ആ തലയെടുത്തിട്ട് കൊണ്ടു നടന്നപ്പോൾ ഘോഷയാത്രയായിട്ട് അവർ ആഹ്ലാദ പ്രകടനം നടത്തിയപ്പോൾ എന്റെ പൊന്നുമോനെ രക്ഷപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയില്ല. മറിച്ച് ബഹുമാനപ്പെട്ട മുത്തുനബി എല്ലാ പ്രവാചകന്മാർക്കും ഇങ്ങനത്തെ ഒരു പ്രാർത്ഥനയുണ്ട്. ഇദ്ദഖർതു ദഅവതി, എന്റെ പ്രാർത്ഥന ഞാൻ എന്നൂറ്റാൻ സൂക്ഷിച്ചു വെച്ചതാണ്. എന്റെ ഉമ്മത്തിന് ദുആ ചെയ്യാൻ, ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ. ശഫാഅത്തി ലിഅഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് മഹാപാപികളില്ലയോ, കള്ളു കുടിച്ചവരില്ലയോ, വ്യഭിചരിച്ചവരില്ലയോ, പലിശ വാങ്ങിയവരില്ലയോ, തിന്മ ചെയ്തവരില്ലയോ, മഹാകുറ്റവാളികളില്ലയോ, അവരെ ഒന്ന് രക്ഷപ്പെടുത്താൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, ഉപയോഗപ്പെടുത്താൻ എന്റെ പ്രാർത്ഥന ഞാൻ മാറ്റിവെച്ചു. ഈ നബിയെ മറക്കാൻ പറ്റുമോ? അവഗണിക്കാൻ പറ്റുമോ? തിരസ്കരിക്കാൻ പറ്റുമോ? മറന്നു പോകണ്ട. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. ഈ നബിയെ മറക്കണ്ട. നിസ്കാരത്തേക്കാൾ വലുത് നിസ്കാരം കൊണ്ടുവന്ന മുത്തുനബിയാ വിശുദ്ധ ഖുർആൻ.
ഈ നബിയെ മറക്കാൻ പറ്റുമോ? ഈ നബിയെ മറക്കാൻ പറ്റുമോ? അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. ഹബീബായ നബിയുടെ ശഫാഅത്ത് കൊണ്ട് രക്ഷപ്പെടുത്തുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി.